എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ സ്വന്തം ഫാമിലി മാൻ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, അതായത് പുതിയൊരു AC വാങ്ങിക്കഴിഞ്ഞാൽ എത്ര പെട്ടെന്നാണല്ലേ നമുക്ക് കൂളാകുന്നുള്ളതാണ്. പിന്നീട് അത് കുറച്ച് കാലം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ ആ കൂളിംഗ് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. കൂടുതൽ ടൈമിംഗ് എടുക്കുന്നുണ്ട്. അപ്പൊ ചെറിയ സമയം കൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നമുക്ക് റൂം കൂളാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിന് വേണ്ടുന്ന ഒരു ചെറിയ ടിപ്സുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വന്നിട്ടുള്ളത്. അതായത് എസിന്റെ മെക്കാനിക്കിനെ നമ്മൾ ആശ്രയിക്കാതെ തന്നെ നമ്മൾക്ക് എന്ത് ചെയ്യാം, നമ്മളെ വീട്ടിലെ AC നമുക്ക് തന്നെ സ്വയം ഇത് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു ടിപ്സാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതിന്റെ ഈ തുറന്നു കഴിഞ്ഞാൽ ഈ നെറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിന്റെ നെറ്റ് ഫുള്ളായിട്ട് പൊടി പിടിച്ച് വളരെ വൃത്തിഹീനമായിട്ടുള്ള രീതിയിലാണുള്ളത്. പൊടി പിടിച്ചുകൊണ്ട് തന്നെ ഇത് കൂളായി കിട്ടാൻ കുറച്ച് കുറച്ച് ടൈമിംഗ് എടുക്കും. അപ്പോൾ ഇത് എങ്ങനെ ക്ലീൻ ചെയ്യാം, ഇത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ചെറിയ സമയം കൊണ്ട് വളരെ പെട്ടെന്ന് കൂളാക്കി എടുക്കാൻ കഴിയുന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ചെറിയൊരു ബ്രഷ് മോഡൽ എന്തെങ്കിലും എടുത്തിട്ട് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് ഇതിനെ കൊണ്ട് മൊത്തം ആ പൊടിയൊക്കെ ക്ലീൻ ചെയ്ത് വളരെ വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് ജസ്റ്റ് വെള്ളം ചെറിയ രീതിയിൽ എന്ത് ചെയ്യുക, ആ നെറ്റ് ഒന്ന് അടിച്ച് ക്ലീൻ ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ ചെറിയൊരു തുണിക്കഷ്ണം എടുത്തിട്ട് ആ എസിന്റെ ഉൾഭാഗമൊക്കെ ക്ലീൻ ചെയ്ത് ആ നെറ്റ് ശരിക്കും ഒന്ന് വൃത്തി ഒന്ന് ആറിയതിനു ശേഷം ഒന്നുകിൽ പുറത്ത് വെയിലത്തോ അല്ലെങ്കിൽ ഫാന്റെ കാറ്റൊക്കെ കൊണ്ട് ഒന്ന് മൊത്തം ആ വെള്ളപ്പറ്റി ഫുൾ ക്ലീൻ ചെയ്തതിന് ശേഷം ഒന്നത് ഇട്ട് നല്ല രീതിയിൽ തന്നെ ആ AC മൊത്തം ആ പുറവശം ഒന്ന് ക്ലീൻ ചെയ്ത് തുടച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. ഇനി എന്ത് ചെയ്യുക, നമ്മൾ നേരെ ഒരു 26-ൽ വെച്ച് ഫിക്സ്